ഹലോ, അങ്ങനെ ഇതാ വീണ്ടും ഒരു ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണല്ലോ ഓരോ ദിവസം പോകുന്നത്. രാവിലെ ആവുന്നു, രാത്രിയാവുന്നു. അങ്ങനെ ഇതാ വീണ്ടും ഒരു രാവിലെയായി. ഇനി വീണ്ടും പണിയെടുക്കണമല്ലോ എന്നുള്ള ചിന്തയിൽ ഞാൻ അങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേൽക്കാനും അടുക്കളയിൽ കയറാനൊക്കെ ഭയങ്കര മടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അച്ഛനും മോനും എന്താ ഇവിടെ പുറത്ത് ഇവിടെ കുഞ്ഞു കസേരയിൽ ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഞാനൊന്ന് ആദ്യം ഒന്ന് നോക്കി. രാത്രി കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇതാണ് അവസ്ഥ. മുറ്റം ആകെ ഒരു മാസമായിട്ട് മുറ്റം അടിക്കാത്തത് പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത് കുറച്ച് ദിവസമായിട്ട്. അങ്ങോട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. അപ്പോൾ എന്തായാലും ആദ്യം രാവിലത്തെ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ചായക്കുള്ള പാലടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അച്ഛനും മോനും കളിച്ച് കളിച്ച് പിണങ്ങിയ ആളും എൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അങ്ങ് പിണക്കമൊക്കെ ആയിട്ട് വന്നതാണ്. അച്ഛനോട് മിണ്ടാണ്ടൊക്കെ ഇരിപ്പായിരുന്നു. അപ്പോൾ ഞാൻ അവരോന്നൊക്കെ പറഞ്ഞങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഞങ്ങളങ്ങനെ പാലൊക്കെ തിളപ്പിക്കുന്നതൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ കുറേ സമയം എൻ്റെ അടുത്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മോനും വീണ്ടും സെറ്റായി. ആൾ എൻ്റെ അടുത്ത് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്ഥിരമാണ് രാവിലെ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. രണ്ടുപേരും ഭയങ്കര കളിയായിരിക്കും. അത് കഴിയുമ്പോൾ വലിയൊരു അടി നടക്കുന്നത് കാണാം. രണ്ടുപേരും രണ്ട് പാർട്ടായിട്ട് പോകുന്നത് കാണാം. വീണ്ടും ഒന്നിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ചായയൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കപ്പിലോട്ട് പകർത്തി മോനുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് സമയം നിന്ന് ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം ഇരുന്ന് ചായയൊക്കെ കുടിച്ചു, TV ഒക്കെ കണ്ടു. എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം തന്നെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കറിക്ക് വേണ്ട പരിപ്പൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് വറുത്തരച്ച കറിയായിരുന്നു ഒന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിവിടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും മാത്രമേ ഞാൻ വെക്കുന്ന കറിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് മടുക്കും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി പരിപ്പ് തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാനതിനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നതാണ്. എന്നിട്ട് ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് തന്നെ കാച്ചി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ഇപ്പോൾ ചോറിനുള്ള വെള്ളമൊന്നും വെക്കേണ്ട, കാരണം ഞാൻ തലേദിവസം രാത്രി തന്നെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ഞാൻ വാർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിനി എനിക്ക് വെള്ളം തിളപ്പിക്കണം. ഇരിക്കുന്ന വെള്ളം അപ്പുറത്തെ കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് ബാക്കി വെള്ളം തിളപ്പിക്കണം. അപ്പോഴേക്കും ദോശക്കല്ലൊക്കെ ചൂടായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കറി എനിക്ക് സത്യം പറഞ്ഞാൽ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെ വേറൊരാൾക്ക് അത് തണുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ എന്തായാലും ചൂടോടെ തന്നെയാണ് എപ്പോഴും കഴിക്കാറുള്ളത്. കാരണം ഞാൻ ദോശ ചൂടോടെ ചുട്ടാണല്ലോ കൊടുക്കാറുള്ളത്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് അവരെല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, കാരണം എനിക്കിനി ഒന്ന് വർക്കൗട്ട് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കഴിക്കാറുള്ളത്. രാവിലെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചെയ്യും. എന്തായാലും ഒരു ദിവസം മുടങ്ങാണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ 6 ദിവസം വെച്ച് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഈ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന വാമപ്പാണ് കേട്ടോ. ഇതെന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ ഇപ്പോൾ കുളിച്ചാൽ ശരിയാവില്ല, കാരണം എനിക്ക് മുറ്റത്ത് അത്യാവശ്യം പണിയുണ്ട്. കുളിച്ചിട്ട് പോയിട്ട് മുറ്റടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ആകെ മുഷിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തപ്പോഴേക്കും ആളെനിക്കിവിടെ ദോശയൊക്കെ ചുട്ട് തരുന്നുണ്ടായിരുന്നു.
എനിക്ക് ഒരെണ്ണം കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഒന്നിനി മോന് ചുട്ടു വയ്ക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് കഴിയുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ദോശയും പിന്നെ കറിയൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടുത്തെ പാചകക്കാരൻ ദോശയും ചൂടാൻ വെച്ചിട്ട് ഫോണും എടുത്ത് പുറത്തോട്ട് പോയതാണ് കേട്ടോ. ഫോൺ സംസാരിച്ച് സംസാരിച്ച്. അപ്പം ഞാൻ അതൊക്കെ മറിച്ചിട്ട് അങ്ങനെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ടെറസിലോട്ട് വന്നു. ഇപ്പം തന്നെ നല്ലോണം വെയിലായിട്ടുണ്ട് മുകളിൽ. ഇവിടെ രാവിലെ നല്ലോണം വെയിലിങ്ങനെ നിൽക്കുക കേട്ടോ. 8 മണിക്ക് കയറിയാലും 7 മണിക്ക് കയറിയാലും ഇതേ വെയിലാണ്. കാരണം ഇവിടെ ഇങ്ങനെ ഷെയ്ഡ് വരാൻ വേണ്ടിയിട്ട് മറ്റേ വീട്ടിലെ പോലെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നത് കൊണ്ട് നന്നായിട്ട് വെയിലുണ്ട്. അങ്ങനെ ഞാൻ അലക്കിയിട്ട തുണികളൊക്കെ വിരിക്കുന്നുണ്ട്. എൻ്റെ ഹെൽപ്പറാണ് കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല ടെറസിലും നല്ലോണം ഇല വീണിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ തുണി വിരിക്കുമ്പോൾ ക്ലിപ്പ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ കാറ്റ് വീശുമ്പോഴേക്കും എല്ലാം എടുത്തിട്ട് പോകും. നേരെ അപ്പുറത്തെ പറമ്പിലായിരിക്കും പോകുന്നത് കേട്ടോ. അവിടെ പോയി വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നാശമായി പോയെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ടെറസ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര വൃത്തിക്കൊന്നുമല്ല, ഞാനൊരിക്കൽ അടിക്കുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അത്രയും തന്നെയാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. കാരണം അതിൽ കൂടുതൽ നമ്മൾ അടിച്ചിട്ടും കാര്യമില്ല. ഇത് ഒരു അടുത്ത കാറ്റ് വരുമ്പോഴേക്കും വീണ്ടും ഇല വീഴും. ടെറസിൽ കിടന്ന ഇലയെല്ലാം ഞാനൊരു ചാക്കിൽ ആക്കിയിട്ട് താഴെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കത്തിക്കുന്നിടത്ത്. ബാക്കി ഈ സ്റ്റെപ്പിൽ കിടന്നത് മാത്രമാണ് കേട്ടോ ഇത്ര ഇല. ഈ പിന്നെ ഈ സൈഡിൽ കിടന്നതും കൂടെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഞാൻ നേരത്തെ തന്നെ കത്തിച്ചിട്ടുണ്ടായിരുന്നു അടിച്ചു കൂട്ടിയിട്ട്. പിന്നെ ഈ സൈഡും ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ച് കൂട്ടി കത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് മോനൊരു ഒരു എന്താണെന്നറിയില്ല, അവൻ ഇതൊക്കെ ഇങ്ങനെ വാരി എറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കാണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് അടിച്ച് കൂട്ടി വെക്കുമ്പോൾ തന്നെ ഞാനങ്ങ് കത്തിച്ചും കൂടെ കൊടുക്കും. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് സമയം ഇരുന്നിട്ടോ, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോനും കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. കുറച്ച് തണ്ണിമത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മോന് കുറച്ച് മുന്തിരിയൊക്കെ കൊടുത്ത് നമ്മളെന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. എന്താണെന്ന് പറയുന്നതെന്ന് രണ്ടുപേർക്കും അറിയില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളിലൊക്കെ ഇച്ചിരി തണുപ്പിറങ്ങിയപ്പോഴേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഹെയർ പാക്കും ഫേസ് പാക്കും ബോഡി പാക്കും ഒക്കെ ഇടാനുള്ള ദിവസമാണ് കേട്ടോ. ഹെയർ പാക്കിനായിട്ട് ഞാൻ ഒരു 2 സ്പൂൺ തൈര്, പിന്നെ ഒരു മുട്ട. അത് മുട്ട ഞാൻ മഞ്ഞയും വെള്ളയും ചേർക്കുന്നുണ്ട്. ഞാനങ്ങനെ വെള്ള മാത്രം മഞ്ഞ മാത്രം ഒന്നും ചേർക്കാറില്ല കേട്ടോ. എൻ്റെ ഹെയറിന് അങ്ങനെ രണ്ടും കൂടി ചേർത്തെന്ന് പറഞ്ഞ് ഒരു കുഴപ്പമില്ല, എന്നാൽ കുറച്ചുകൂടെ മാനേജബിളായിട്ട് കിടക്കാറുമുണ്ട്. അപ്പോൾ അത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫേസ് പാക്കിനായിട്ട് ഞാൻ ഒരു ബീട്രൂട്ട് പിന്നെ കുറച്ച് തൈര് രണ്ടും കൂടെ ഇട്ട് നല്ലോണം അരച്ചെടുത്തു. എന്നിട്ട് ഞാൻ അത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയപ്പോൾ നല്ല ലൂസായിരുന്നു സാധനം. അപ്പോൾ അതൊന്ന് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് മാവൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ ആ വെള്ളം പോലെയുള്ള കൺസിസ്റ്റൻസി മാറിയിട്ട് നമുക്കൊരു ബേസ് കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേർത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൗഡർ ചേർക്കാം. പിന്നെ ഇനി ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഉച്ചത്തേക്ക് അങ്ങനെ അധികം ഒന്നും വെക്കാൻ വേണ്ടിയിട്ടില്ല, കാരണം തലേ ദിവസത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചാൽ മതി. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് സമയം എടുത്തിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് ആളുടെ അടുത്ത് ഞാൻ പച്ചക്കറി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പോഴേക്കും ആൾ ഇത് മാത്രം കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് വന്നതായിരുന്നേ. അപ്പോൾ ഞാനെന്തായാലും ഇത്രയും ക്യാരറ്റ് ഇരിക്കുമല്ലേ, എന്നൊരു ക്യാരറ്റ് തോരൻ വെച്ചേക്കാന്ന് വിചാരിച്ചു. കുറച്ച് ബീൻസും കൂടി ഇരിപ്പുണ്ട്, അപ്പോൾ അത് നമുക്ക് പിന്നെ ഒരു ദിവസത്തേക്ക് എടുക്കാം. പിന്നെ ക്യാരറ്റ് തോരനും കുറച്ച് ദിവസമായി കഴിച്ചിട്ട് എല്ലാവർക്കും ഇവിടെ നല്ല ഇഷ്ടവുമാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ആ ക്യാരറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി അത് ചോപ്പറിലിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്കല്ലാണ്ട് ഇപ്പോൾ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാനൊന്നും എനിക്ക് ഒട്ടുമേ അറിയില്ല. എനിക്ക് ഈ സാധനം കിട്ടിയ പിന്നെ ഞാൻ ഒട്ടും പ്രാക്ടീസും ഇല്ല എനിക്ക്. അതുകൊണ്ട് ഞാനിപ്പം എല്ലാ സാധനങ്ങളും ഇതിലിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഞാൻ വേഗം തന്നെ അതിനെ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടുന്ന സാധനമായതുകൊണ്ട് വേറെ ടെൻഷനില്ല.
രാവിലെ ഓരോന്നൊക്കെ മെല്ലെ മെല്ലെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനുള്ള സമയത്താണ് ഞാനിവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് കിച്ചടിയാണ് കേട്ടോ ആദ്യം വെച്ചത് ചൂടാക്കാൻ വേണ്ടിയിട്ട്. തലേ ദിവസം കിച്ചടി വെച്ചിട്ടുണ്ടായിരുന്നു ബീട്രൂട്ടിൻ്റെ. അപ്പോൾ അതും ഞാനെടുത്ത് ചൂടാക്കിയിട്ട് കുറച്ച് രസം ഇരുന്നത് അതും കൂടെ എടുത്ത് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ആ സമയപ്പോഴേക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി പാത്രങ്ങൾ കഴുകി വയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ വേഗം തന്നെ ഞാൻ പാത്രമൊക്കെ എടുത്ത് കഴുകി ഒതുക്കി വെക്കുന്നുണ്ട്. കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒന്നും വെക്കാനില്ലാത്ത ദിവസം എവിടെ നിന്നാണ് ഇത്രയും പാത്രങ്ങൾ വരുന്നതെന്ന് അറിയാൻ പാടില്ല. എന്നാൽ കുറേ സാധനങ്ങൾ വെക്കുന്നതിൻ്റെ എന്നാണെങ്കിൽ കുറച്ച് പാത്രമേ ഉണ്ടാവുള്ളൂ എന്നാലും. പിന്നെ രാവിലെ മുതൽ നമ്മൾ എഴുന്നേറ്റപ്പോൾ മുതലുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ എല്ലായിടം നന്നായിട്ട് ആ സിമെൻറ്റൊക്കെ ഇച്ചിരി ഒന്ന് അഴുക്ക് പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് നമ്മുടെ സിങ്ക് നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഞാൻ ആ സമയത്ത് വറുക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു ഇതുപോലത്തെ നമ്മുടെ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ വീട്ടിലത്തേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മൾ 2-3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും സാധനത്തിൻ്റെ ആവശ്യമില്ല. പൊതുവേ ഇപ്പോൾ നമ്മൾ വൈകുന്നേരം എന്താ വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയും കൂടെ ചെയ്തു തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ വളരെ കുറച്ച് മതി നമുക്ക് സാധനങ്ങളെ. പിന്നെ കുറച്ച് മുട്ടയൊക്കെ ഇരുന്നതും എല്ലാം കൂടെ ഞാൻ എടുത്ത് അടച്ച് ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ കവറിലാക്കിയും വെച്ചിട്ടുണ്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് സമയം 2 മണിയാവാറായിട്ടുണ്ടായിരുന്നു. മോന് കുളിച്ച് കയറിയപ്പോൾ തന്നെ അപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളതുവരെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ വെറുതെ നിൽക്കണ്ടല്ലോ, എന്തെങ്കിലും കഴിച്ചേക്കാം, എനിക്കും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മോൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒരു പേട അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം കണ്ട് വാങ്ങിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് മീനൊക്കെ വറുത്തത് എല്ലാം എടുത്ത് ഞാൻ തോരനും കിച്ചടിയും മീൻ വറുത്തതും കൂടെ എടുത്ത് നന്നായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ക്യാരറ്റ് തോരന്. രസം ഞാൻ എടുത്തിട്ടില്ല, രസം അവിടെ ഇരിപ്പുണ്ട്. കഴിച്ച് കുറച്ച് സമയമായിട്ട് മോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോൻ നല്ല ഉറക്കമായിരുന്നു. എന്നാൽ പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കാരണം എനിക്കിപ്പോൾ എഴുതാനൊക്കെ കുറച്ചുണ്ട്, അസൈൻമെൻറ്റ്സ് ഒക്കെ വെക്കാറായിട്ടുണ്ട്. മോൻ എഴുന്നേറ്റ് കിടന്നാൽ ഇതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എഴുതാൻ പറ്റുന്ന അത്ര എഴുതാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ടെക്സ്റ്റിൽ നിന്ന് റെഫർ ചെയ്ത് ഒരു not prepare ചെയ്തിട്ട് വേണം നമുക്ക് അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് അസൈൻമെൻറ്റ് കിട്ടുമെങ്കിലും നമ്മൾ അങ്ങനെ വാങ്ങി എഴുതുന്നതിനേക്കാളും നല്ലത് നമ്മൾ പഠിച്ചെഴുതുന്നതാകുമ്പോൾ നമുക്ക് എക്സാമിന് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ അസൈൻമെൻറ്റൊക്കെ എഴുതിക്കൊണ്ടിരുന്ന സമയപ്പോഴേക്കും കുഞ്ഞാളുടെ വിളി വന്നിട്ടുണ്ടായിരുന്നേ. ആളിങ്ങനെ പിണങ്ങി എഴുന്നേറ്റ് വരുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫോൺ ഓൺ ചെയ്തിട്ട് ആരാന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആൾക്കങ്ങ് നാണമൊക്കെ വന്ന് ചിരിയൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിൽക്കേണ്ട അമ്മാമ്മ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ പിന്നെ അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആൾ എഴുന്നേറ്റിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന്. ഇവിടെ വന്നപ്പോൾ അമ്മമ്മയും കൊച്ചുമോനും കൂടി വണ്ടി ഓടിച്ച കളിയാണ്. ആളിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് അവന് വണ്ടി ഓടുന്നത് കാണണം, ഇരിക്കാൻ അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് അവരെ കാണിക്കുന്നതൊക്കെ അങ്ങനെ കണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നേ. മോൻ പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ ഇവിടെ നിന്ന് പോയപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാത്രിയാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ നാളത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാനെടുത്ത് ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ചു. വെച്ചിട്ട് നേരെ ഞാൻ റൂമിലോട്ട് പോയി. ഇനി ബെഡൊക്കെ വിരിച്ചിടണം. ആൾക്ക് എപ്പോഴാണ് ബെഡിൽ കയറാൻ തോന്നുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം തന്നെ തട്ടിക്കുടഞ്ഞൊക്കെ വിരിക്കുന്നുണ്ട്.
ചില ദിവസം ആളങ്ങനെ TV ഒക്കെ കണ്ട് സോഫയിൽ കിടന്നുറങ്ങും. ചില ദിവസം കട്ടിലിൽ കയറി അങ്ങനെയാണ് കേട്ടോ ഉറങ്ങാറുള്ളത്. അപ്പോൾ എപ്പോഴാണ് എന്താ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ വന്നപ്പോൾ ബെഡൊക്കെ വിരിച്ചിട്ടു. പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോകുന്നതിന് മുന്നേ ഞാൻ അലക്കിയിട്ട തുണിയൊക്കെ താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് മടക്കി അലമാരക്കകത്ത് എല്ലായിടത്തും വെക്കുന്നുണ്ട്. ഇയാൾ വന്നാൽ ഇതെല്ലാം വാരിയിടും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം എടുത്ത് അലമാരക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾ TV ഒക്കെ കണ്ടങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ തുണി മടക്കുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴേക്കും ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നെ.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ പുറത്ത് നിന്നാണ് കേട്ടോ ഫുഡ്. കുറച്ച് ദിവസമായി പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട്. അപ്പം ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു റെഡിയായി നിന്നു, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി മോനെ ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിയെടുക്കണം. അങ്ങനെ കുറച്ചൊന്ന് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ പാത്രങ്ങൾ ഇപ്പോൾ കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാത്രങ്ങൾ ഇപ്പോൾ കഴുകാൻ പറ്റുമെങ്കിൽ കഴുകണം, ഇല്ലെങ്കിൽ പുറത്ത് പോയിട്ട് വന്നിട്ട് കഴുകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താമെന്ന്. കാരണം എൻ്റെ ഫോണിൽ ചാർജില്ല. അപ്പോൾ എനിക്ക് ചാർജിൽ കുത്തിയിട്ടിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു സാധാരണ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോയിൽ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.